തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശം. കാളികാവ് പുല്ലങ്കോട് സ്രാമ്പിക്കല്ലിൽ 500-ഓളം വാഴകൾ ഒടിഞ്ഞു വീണു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റിലാണ് നാശം സംഭവിച്ചത്.
പുല്ലങ്കോട് പുൽപ്പാടൻ ഉസാമത്തിന്റെ 280 വാഴകളും സ്രാമ്പിക്കല്ലിലെ മണ്ണാർക്കാടൻ അബ്ദുവിന്റെ 200 വാഴകളുമാണ് ഒടിഞ്ഞത്. കുലച്ച് മൂപ്പെത്താത്ത വാഴകളാണ് ഒടിഞ്ഞവയിൽ അധികവും.
ഇന്നലെ 12:30 മണിക്ക് ഒരു മഴയോട് കൂടിയൊരു ശക്തമായ കാറ്റടിച്ചു. അതിലൊരു പിന്നെ 200 സംതിങ് വാഴ ഇഞ്ചതും അദ്വാക്കാന്റെ ഒരു 100-200 ഒക്കെ പാടെ ഒരു 500 550 വാഴയോളം ഞങ്ങൾക്ക് രണ്ടാൾക്ക് നഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഒന്നാമത് വേനൽക്ക് നനച്ചങ്ങാണ്ട് ഉണ്ടാക്കിയ വാഴകളായിരുന്നു ഫുള്ളായിട്ട്. മോട്ടോർ വെച്ചങ്ങാണ്ട് ഒരാളെ കൂലിക്ക് നിർത്തി നനപ്പിച്ച വാഴയാണ് ആ രണ്ട് വാഴ. അതിൽ ഒരു കുറച്ച് വാഴ ഇതിന്റെ മുന്നേ വരൾച്ചക്കും പോയി, ഇപ്പോഴത്തെ കാറ്റും ഇത് രണ്ടും കൂടി നല്ലൊരു നഷ്ടമാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പിന്നെ ഒരു വാഴക്ക് 150 ഉറുപ്പോളം ഞങ്ങൾക്ക് ചിലവുണ്ട് നനച്ചുണ്ടാക്കാൻ. ഒരു 2-2.5 ലക്ഷം ഉറുപ്പ്യേന്റെ നഷ്ടമൊക്കെ രണ്ടും കൂടി ഒരു 500 വാഴക്ക് 2.5 ലക്ഷം ഉറുപ്പ്യേന്റെ നഷ്ടമൊക്കെ കണക്കാക്കുന്നുണ്ട്.
വേനൽക്കാലത്ത് നനച്ചുണ്ടാക്കിയ വാഴകളാണ് അധികവും. വാഴകൃഷിയിൽ മാത്രം ഉപജീവനം കണ്ടെത്തുന്നവരാണ് രണ്ടു കർഷകരും. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രകൃതിക്ഷോഭത്തിൽ കൃഷി നശിച്ചാൽ ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ കൃഷി വകുപ്പിൽ നിന്നോ ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഇൻഷുർ തുക പോലും ശരിയായ രീതിയിൽ ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.